വിഷുവാണ്, വിഷു വരാൻ പോണ്. ഏപ്രിൽ പതിനാലിന് നമ്മളെല്ലാ വർഷവും വിഷു ആഘോഷിക്കും. വിഷുവിൻ്റെ പ്രത്യേകത എന്താ? കണി വെക്കണം. കണി വെക്കണമെങ്കിൽ കണി വെള്ളരി വേണം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കണിവെള്ളരിയുടെ തൈ. ഈ തൈ പതിനഞ്ച് ദിവസം പ്രായമായി. കാരണം ഫെബ്രുവരി മാസം ആദ്യത്തെ ആഴ്ച വിത്ത് കുത്തണം, അല്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ച കഴിയുമ്പോൾ തൈ നടണം. ആദ്യത്തെ ആഴ്ച ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് വിത്ത് കുത്താൻ പറ്റിയില്ല, പണികളൊന്നും തീർന്നില്ല. കൊച്ചിനാണെങ്കിൽ വയ്യാണ്ട് വന്നു, ആശുപത്രിയിലായി. അപ്പോൾ നമ്മുടെ പണിക്ക് ചെറിയ തടസ്സങ്ങൾ വന്നു. അപ്പോൾ നമ്മൾ ആ ഡേറ്റ് കണക്കാക്കി തൈ പാകി നിർത്തി ഇപ്പോൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട്. കണിവെള്ളരി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കൃഷിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കണിവെള്ളരിയുടെ പ്രത്യേകത പ്രധാനമായിട്ട് ഒരുപാട് വളം കൊടുത്ത് ചെയ്യേണ്ട ഒന്നല്ല, മിനിമം വളത്തിൽ വേണം കണിവെള്ളരി കൃഷി ചെയ്യാൻ. കാരണം ഓരോരുത്തരും കണി വെക്കുമ്പോൾ ഒരുപാട് വിഭവങ്ങൾ ചേർത്താണ് കണി ഒരുക്കുന്നത്. ചിലർ ഓട്ടുരുളിയിൽ കണി വെക്കും, ചിലർ തുറസമായ സ്ഥലങ്ങളിൽ, അതായത് നമ്മൾ ടേബിൾ വിരിച്ചിട്ട് ടേബിളിൻ്റെ പുറത്ത് കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം വെച്ചിട്ട് അതിനോട് ചേർന്ന് കണി വെക്കേണ്ട വിഭവങ്ങൾ നിരത്തി വെക്കും. അപ്പോൾ ചില സ്ഥലപരിമിതികൾ വെച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ കണി ഒരുക്കുന്നത്. അപ്പോൾ പലർക്കും ആവശ്യം ഒരുപാട് വിഭവങ്ങൾ, ചക്കയുണ്ടാകും, മാങ്ങയുണ്ടാകും, ആപ്പിളുണ്ടാകും, ഓറഞ്ച് ഉണ്ടാകും, മുന്തിരി ഉണ്ടാകും, പഴമുണ്ടാകും, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ വെച്ചുകൊണ്ടാണ്. അതോടൊപ്പം പച്ചക്കറി വിഭവങ്ങളുണ്ടാകും. അപ്പോൾ ഒരുപാട് വിഭവങ്ങൾ ചേർത്തുകൊണ്ട് കണി ഒരുക്കുമ്പോൾ അതിൽ പ്രധാനമായിട്ടും കണിവെള്ളരിക്ക് ഒരു സ്ഥാനമുണ്ട്. സ്വർണ്ണ നിറമുള്ള കണിവെള്ളരിയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അത് നമുക്ക് അര കിലോ മുതൽ ഒരു കിലോയ്ക്ക് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വാ വാങ്ങാനാളുണ്ടാകത്തില്ല. അപ്പം ചെറിയ കണിവെള്ളരിയാണ് കണി വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ ചെറിയ കണിവെള്ളരി കിട്ടണമെങ്കിൽ ഓവറായിട്ട് വളം കൊടുക്കാണ്ട് കൃത്യമായ പരിചരണത്തിലൂടെ കൃത്യമായ കൃഷി രീതിയിലൂടെ ആ ഒരു കിലോ ഉള്ള കണിവെള്ളരി ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതാണ് ഒരു കർഷകൻ്റെ വിജയം. ഇപ്പോൾ ഈ കാണുന്ന ഒരേക്കർ വരുന്ന തോട്ടമാണ്. ഈ ഒരേക്കറിൽ നമ്മൾ നാലായിരത്തോളം മോഡൽ കണിവെള്ളരി നട്ടിട്ടുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്തേക്ക് മാറി ഒരു നാൽപ്പത് സെൻറ്റിൽ അമ്പിളി മത്തൻ നട്ടിട്ടുണ്ട്. അപ്പോൾ അമ്പിളി മത്തൻ എന്ന് പറയുന്നതും കണിമത്തനാണ്. ആ കണിമത്തനും അതോടൊപ്പം തന്നെ കണിവെള്ളരിക്കും പ്രാധാന്യം കൊടുത്ത ഒരു കൃഷിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇവിടെ ചെയ്തിരിക്കുന്ന നമ്മൾ കോഴിവളമൊന്നും എടുത്തിട്ടില്ല, ട്രാക്ടർ വെച്ച് ഉഴുതു. ട്രാക്ടർ വെച്ച് ഉഴുതതിന് ശേഷം കുമ്മായം കൊടുത്തു. കുമ്മായം കൊടുത്തതിന് ശേഷം അനിമൽസ് എന്ന് പറയുന്ന ഓർഗാനിക് വളം കൊടുത്തു. ഇച്ചിരി വേപ്പും പിണ്ണാക്ക് കൊടുത്തു.
അതോടൊപ്പം തന്നെ ഇച്ചിരി രാജ്ബോസ് എന്ന പൗഡറും കൊടുത്തു, കാരണം വള്ളികൾ വീശാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് മാത്രമാണ് ചെറിയ രീതിയിലുള്ള വളപ്രയോഗമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ചെറിയ ചിലവിൽ കൃഷി ചെയ്യുക. വളത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുത്ത് ഒരുപാട് വളം നിറച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഓവർ മുഴുപ്പായി പോകും കണിവെള്ളരിക്ക്. അപ്പോൾ ചെറിയ രീതിയിലുള്ള വളപ്രയോഗത്തിലൂടെ മികച്ച വിളവ് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. എല്ലാവർക്കും വീട്ടിൽ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഹൈബ്രിഡ് സുമാഷി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സീഡാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല കളർ കിട്ടും, കണ്ടാൽ തന്നെ വലിയ മനോഹരമാണ്. കണി കാണാൻ ഉതകുന്ന കണിവെള്ളരിയാണത്. അപ്പോൾ ആ കണിവെള്ളരി നമ്മുടെ തോട്ടത്തിലുണ്ടാകും. നമ്മളിപ്പോൾ ഇവിടെ നട്ടിരിക്കുന്ന കണിവെള്ളരികളെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വിളവ് ലഭിക്കുകയാണെങ്കിൽ ഏപ്രിൽ മാസം പത്താം തീയതി നമ്മൾ വിളവെടുക്കും. ആ രീതിയിലാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ കണിവെള്ളരി വാങ്ങാനും കണിവെള്ളരിയോടൊപ്പം തന്നെ കണിമത്തനുണ്ടാകും. കണിമത്തനും കണിവെള്ളരിയും വാങ്ങാൻ തോട്ടത്തിലേക്ക് വരാം. നമ്മുടെ തോട്ടത്തിൻ്റെ വിളവെടുപ്പിൻ്റെ ഒരു ഉത്സവം നമ്മൾ വിഷുവായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ കണിവെള്ളരിയും കണിമത്തനും നമ്മുടെ പാടത്ത് സുലഭമായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് നമ്മളോടൊപ്പം കൂടണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.